മൊബൈൽ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പം കണ്ടൊരു കിടിലം ഐറ്റം. പുള്ളി കൊതി കണ്ടൊരു ലഡു പൊട്ടി. വീട്ടിൽ വന്നപ്പോഴാണ് കണ്ടത് പെണ്ണുമ്പിള്ളയുടെ കുറെ അഭ്യാസങ്ങൾ. എന്നിട്ട് എന്നോട് ഇങ്ങോട്ടൊരു ചോദ്യം.
ചേട്ടനറിയാവോ ഞാൻ എന്തോ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്? ഒന്ന് ഊഹിക്കാൻ പറ്റുന്നുണ്ടോ?
അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവള് പറയാൻ വരുന്നത് എന്താന്ന്, എൻ്റെ മനസ്സിൽ ലഡു പൊട്ടിയത് എന്താന്ന്. വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല്.
എന്നാ ഇപ്പൊ കണ്ടോണം ഉണ്ടാക്കാൻ പോകുന്നത് എന്ത് വേണം.
എന്നാ പിന്നെ ഞാൻ കുറെ കണ്ടത് തന്നെ.
പിന്നെ കുരുവൊക്കെ നമ്മളങ്ങ് എടുത്ത് കളയണം. ആപ്പിൾ കനം കുറച്ച് നെടുകെ നമ്മൾ അരിഞ്ഞെടുക്കണം. അതിൻ്റെ ആ കുരുവൊന്നും ഇരിക്കാൻ പാടില്ല. കുരുവിനൊക്കെ വിഷാംശങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അതൊക്കെ എടുത്ത് കളഞ്ഞ് ഇത് വേണം നന്നായിട്ട് ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. എനിക്ക് ഈ കട്ടറിൽ വെച്ച് അരിയാൻ അത്ര വശമൊന്നുമില്ല. ഞാനങ്ങ് കൈ കൊണ്ടല്ലാതെ അങ്ങ് അരിയത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് കാണിക്കാൻ വേണ്ടി നമ്മൾ ഈ കട്ടറിൽ അങ്ങ് അരിയുന്നതേ ഉള്ളൂ. ഈ ഒരു വൈറൽ ഐറ്റത്തിന് നല്ല അടിപൊളി ടേസ്റ്റാണെന്നാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും പറയുന്നത്. അപ്പം നമ്മളും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അഭിപ്രായം പറയാവേ. അപ്പം ഇതിനായിട്ട് നമുക്ക് നേരത്തെ തന്നെ കുറച്ച് തണുത്ത വെള്ളം കരുതി വെച്ചിരിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ആപ്പിളൊക്കെ അരിഞ്ഞിട്ട് ഈ തണുത്ത വെള്ളത്തിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആപ്പിൾ കറുത്ത് പോകാതിരിക്കാനാണ് അങ്ങനെ ഇടുന്നത്. പിന്നെ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം എടുത്ത് വെക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിൾ കഷ്ണങ്ങളെല്ലാം നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആപ്പിൾ കറുത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ട് വെക്കുന്നത്. ഇനിയും നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതെല്ലാം ചരിച്ച് കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ഈ ഒരു ട്രെൻഡിങ് ഐറ്റം തയ്യാറാക്കാനായിട്ട് ഒരു ഗ്ലാസിൻ്റെ ജാറാണ് എടുത്തിരിക്കുന്നത്. എന്ത് വേണമെങ്കിലും എടുക്കാം. ഗ്ലാസിൻ്റെ കുപ്പി കിട്ടുമല്ലോ, അത് വേണമെങ്കിലും എടുക്കാം. എപ്പോഴും ഗ്ലാസ് ഐറ്റം എടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ ആപ്പിൾ ഉപ്പിലിട്ടതിലേക്ക് ചേർക്കാനായിട്ട് വേറൊരു ഐറ്റവും കൂടി തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കൊരു ബൗളോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. ഈ ഒരു മിശ്രിതം ഒരു അഞ്ചാറ് മിനിറ്റ് അങ്ങനെ തന്നെ അങ്ങ് വെക്കുക. അപ്പോഴേക്കും എല്ലാം കൂടെ ചേർന്ന് ഒന്ന് അലിഞ്ഞ് ചേർന്ന് അങ്ങ് വന്നോളും. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ബൗളിലേക്ക്, ഗ്ലാസ് ബൗളിലേക്ക് എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. അതിനായിട്ട് ഞാൻ ആദ്യം ആപ്പിൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിങ്ങനെ തണുത്ത വെള്ളത്തിൽ ഇട്ട് കൊടുത്തത് കൊണ്ട് ആ ആപ്പിൾ ഇത്രയും നേരമായിട്ടും അതിന് കറുത്ത കളറൊന്നും വരാതിരുന്നത്. ഇനി അതിന് ശേഷം നമ്മൾ ആ തയ്യാറാക്കി വെച്ച മിശ്രിതമില്ലയോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്നും കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് കലക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. കൂടുതൽ എരിവ് വേണ്ടവർക്ക് കുറേ കൂടി പച്ചമുളക് എടുക്കാം. പച്ചമുളക് കൂടാതെ നമ്മൾ വെളുത്തുള്ളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി അല്ലി കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ രണ്ട് ആപ്പിൾ എടുത്തിട്ടാണ് ചെയ്തത്. ആപ്പിളിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്കിതിൻ്റെ എല്ലാ അളവ് കൂട്ടിയെടുക്കാം. പച്ചമുളകിൻ്റെ ആയാലും വെളുത്തുള്ളിയുടെ എല്ലാം എല്ലാത്തിൻ്റെ അളവ് നമുക്ക് കൂട്ടിയെടുക്കാം. ഇനിയും ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ആപ്പിൾ കഷ്ണങ്ങൾ നികക്കെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഇതാണ് നമ്മുടെ ട്രെൻഡിങ് ഐറ്റം. മനസ്സിലായോ ഇപ്പോൾ എന്തുവാണെന്ന്? ഇൻസ്റ്റയിലൊക്കെ അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്.
സമ്മതിക്കത്തില്ല ബ്രോ, ശരിക്കും ഇവളെന്റെ വയറ് പൊട്ടിക്കും. സംഭവം സൂപ്പർ ടേസ്റ്റാ. ഒറ്റ ദിവസം കൊണ്ട് തിന്നു തീർത്ത് കാണിക്കണോ?
ആ ഇത് ഒറ്റ ദിവസം കൊണ്ടൊന്നും തിന്നു തീർക്കുന്ന സാധനമല്ല. വേണമെങ്കിൽ ഇപ്പം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതൊരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.